മലപ്പുറം കരുളായി ട്രൈബൽ ആയുർവേദ ഡിസ്പെൻസറിയിലെ വൻ സാമ്പത്തിക അഴിമതിയിൽ കോഴിക്കോട് വിജിലൻസ് വിംഗ് അന്വേഷണം ഊർജിതമാക്കി. ഏഷ്യയിലെ തന്നെ ഏക ഗുഹാവാസികളായ ചോലനായ്ക്കർ ഉൾപ്പെടെയുള്ള ആദിവാസി ഊരുകളെ മറയാക്കി വൻ സാമ്പത്തിക തട്ടിപ്പ് നടന്നെന്ന പരാതിയെ തുടർന്നാണ് വീണ്ടും അന്വേഷണം. കഴിഞ്ഞ ദിവസം കരുളായി ട്രൈബൽ ആയുർവേദ ഡിസ്പെൻസറി, നെടുങ്കയം ചെറുപുഴ വനം ചെക്ക് പോസ്റ്റ്, എടക്കര കൗക്കാട് ആയുർവേദ ആശുപത്രി എന്നിവിടങ്ങളിൽ കോഴിക്കോട് വിജിലൻസ് സംഘം നേരിട്ടെത്തി വിവരശേഖരണം നടത്തിയിരുന്നു. നിലമ്പൂർ മുക്കട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മിത്രജ്യോതി ട്രൈബൽ ഡെവലപ്മെന്റ് ഫൗണ്ടേഷൻ ചെയർമാൻ അജു കോലോത്താണ് പരാതി നൽകിയത്.
ഈ കരുളായി ട്രൈബൽ ആയുർവേദ ഡിസ്പെൻസറി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ അവിടുത്തെ സീനിയർ മെഡിക്കൽ ഓഫീസറായിട്ടുണ്ടായിരുന്ന ഡോക്ടർ ശർമിള EP നടത്തിയ സാമ്പത്തിക അഴിമതിയുമായി ബന്ധപ്പെട്ട് ഞാൻ വിജിലൻസിൽ പരാതി കൊടുത്തിരുന്നു. വിജിലൻസ് ഡയറക്ടർ ആയതൊരു വിജിലൻസ് കൃത്യമായ ഒരു അന്വേഷണം നടത്തിയില്ല. പക്ഷെ നമ്മൾ അതിൽ കുറച്ച് വിവരാവകാശങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു ഈ ട്രൈബൽ ഡിസ്പെൻസറിയിൽ നിന്ന്. അതുപോലെ തന്നെ ഇവരുടെ പരിശോധന നടത്തുന്ന ഊരിലേക്ക് പോകുന്ന ചെക്ക് പോസ്റ്റ്, വനംവകുപ്പിന്റെ നെടുങ്കയം ചെക്ക് പോസ്റ്റിലുള്ള ചെക്ക് പോസ്റ്റ് രജിസ്റ്ററിന്റെ പകർപ്പൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിവരാവകാശം കിട്ടിയ മുറയ്ക്ക് നമ്മളത് പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ ഡിസ്പെൻസറിയിൽ നിന്നും തന്ന വിവരാവകാശ അപേക്ഷയിൽ ഇവർ 75-ലധികം തവണ ഈ മാഞ്ചീരി, മുണ്ടക്കടവ്, നെടുങ്കയം, വട്ടിക്കല്ല്, പൂച്ചപ്പാറ എന്നൊക്കെ പറയുന്ന ഊരുകളിലേക്ക് വണ്ടിയായിട്ട് ഇവർ പോയിട്ടുണ്ട് എന്ന് പറയുന്നത്. എന്നാൽ ചെക്ക് പോസ്റ്റ് രജിസ്റ്ററിൽ നോക്കുമ്പോൾ അത് 32 തവണ അത് രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ അതിന് ഇവർ തന്നിട്ടുള്ള ഡിസ്പെൻസറിയിൽ നിന്ന് തന്നിട്ടുള്ള ട്രിപ്പ് ഷീറ്റുകളാണിത്. ഈ ട്രിപ്പ് ഷീറ്റിൽ കുറെ ഒരു ഉമ്മർ പി എന്ന് പറയുന്ന ഒരാളുടെ പേരിൽ കുറെ ട്രിപ്പ് ഷീറ്റ് ഉണ്ട്. എന്നാൽ ഉമ്മർ പിക്ക് ഒരു 150 ട്രിപ്പ് ഷീറ്റ് ഉണ്ടെങ്കിൽ 150 ഒപ്പും ഒക്കെയാണ് ഉമ്മർ ഇട്ടിട്ടുള്ളത്. ഇത് ഉമ്മറല്ല, ഉമ്മറിന്റെ കയ്യക്ഷരമല്ല, ഉമ്മറിന്റെ ഒപ്പമല്ല എന്നുള്ളത് അത് നമുക്ക് അറിയാം. അത് അവിടെയുള്ള ആളുകൾ തന്നെ പുള്ളിയുടെ വേറെ ഒറിജിനൽ ഒപ്പും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ചെറുപുഴ ചെക്ക് പോസ്റ്റിൽ കടന്നു പോകുമ്പോൾ വനം വകുപ്പിന്റെ രജിസ്റ്ററിൽ ഇത് രേഖപ്പെടുത്താറുണ്ട്. കൃത്യമായിട്ട് ഇതിൽ രേഖപ്പെടുത്തുന്നുണ്ട്. ഇതിൽ ഓരോ വാഹനങ്ങൾ പോകുമ്പോഴും അതിനകത്ത് അതിൽ പോലീസ് വാഹനങ്ങളുടെ നമ്പറുകൾ വരെ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലൊരു വിചിത്രമായിട്ടുള്ളൊരു ഇതെന്ന് വെച്ചാൽ മലപ്പുറം വിജിലൻസ് യൂണിറ്റ് DYSP M Gangadharan ഈ വിഷയം അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഡയറക്ടറേറ്റിൽ നിന്നൊരു ഇത് വന്നു, പുള്ളി അത് അന്വേഷിക്കുകയും ചെയ്തു. ആ അന്വേഷിച്ചിട്ട് പുള്ളി പറയുന്നത് 2018 മുതൽ 2022 വരെയുള്ള കാലയളവിൽ ചെറുപുഴ ചെക്ക് പോസ്റ്റിൽ ഒരു ജീവനക്കാരൻ മാത്രമാണ് ഉണ്ടായിരുന്നത് ഉള്ളൂ എന്നും അതുകൊണ്ട് ഗവൺമെന്റ് വാഹനങ്ങളൊന്നും അവിടെ രേഖപ്പെടുത്താറില്ല എന്നുള്ളതാണ്. ഈ മലപ്പുറം ജില്ലയിലെ ആഭ്യന്തര സുരക്ഷനെ വെല്ലുവിളിച്ചിട്ടാണ് എം ഗംഗാധരൻ അങ്ങനെ ഒരു റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ കൊടുത്തിട്ടുള്ളത്. 2016 ഈ വനത്തിനകത്താണ് സഖാവ് കുപ്പു ദേവരാജ്, സഖാവ് അജിത എന്ന് പറയുന്ന മാവോയിസ്റ്റ് നേതാക്കളെ തണ്ടർബോൾട്ട് സേന വെടിവെച്ച് കൊന്നത്. അതിനുശേഷം അതിന് മുന്നും അവിടെ മുണ്ടക്കടവ്, മാഞ്ചേരി ഈ ഭാഗങ്ങളിലൊക്കെ വെടിവെപ്പുണ്ടായിട്ടുണ്ട്. പോലീസും ഇവരും തമ്മിൽ, മാവോയിസ്റ്റുകളും തമ്മിൽ വെടിവെപ്പുണ്ടായിട്ടുണ്ട്. എന്നിട്ട് അത്തരം ഒരു മേഖലയിലേക്ക് പോകുന്ന വാഹനങ്ങളൊന്നും രേഖപ്പെടുത്താറില്ല. അതും ഒരു ടാക്സി, പ്രൈവറ്റ് ടാക്സി വിളിച്ചു പോകുന്ന ശർമിള ഡോക്ടറുടെ വാഹനം രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് ഇത് അന്വേഷിക്കാതെ എം ഗംഗാധരൻ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് ശർമിള ഡോക്ടറെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായ റിപ്പോർട്ടാണ് വിജിലൻസ് ഡയറക്ടർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ മലപ്പുറം കലക്ടർക്ക് വേണ്ടിയിട്ട് അന്വേഷിച്ചിട്ടുള്ള ഒരു ഡെപ്യൂട്ടി കലക്ടർ ഉണ്ട്, അൻവർ സാദത്ത് എന്ന് പറയുന്ന ഒരാള് കൊടുത്തിട്ടുള്ള ഒരു മറുപടി ശർമിള ഡോക്ടർക്ക് ഒരു താക്കീത് കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്നത് താങ്കൾ ചെയ്ത പ്രവൃത്തി ദുരുദ്ദേശത്തോടെയല്ല എന്നും സാഹചര്യത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ചെയ്തതാണെന്നും മനസ്സിലാക്കുന്നു. എന്നിരുന്നാലും ഇത്തരം പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതാണെന്നും താങ്കളെ താക്കീത് ചെയ്യുന്നു. അതായത് കട്ടത് കട്ടു എന്നുള്ളതും ഇനി കക്കുമ്പോൾ ജാഗ്രത പുലർത്തണമെന്നും ആണ് ഈ ഡെപ്യൂട്ടി കളക്ടർ അഴിമതിക്കാരിയായിട്ടുള്ള ശർമിളക്ക് വേണ്ടിയിട്ട് താക്കീത് കൊടുക്കുന്നതിൽ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നമ്മൾ വീണ്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരാതി കൊടുത്തു. വിജിലൻസ് ഡയറക്ടർക്കും മറ്റേ വകുപ്പ് മന്ത്രിക്കും വീണ ജോർജിനും ഇവർക്കൊക്കെ നമ്മൾ പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് ഡയറക്ടർ അത് കോഴിക്കോട് വിജിലൻസ് SP-ക്ക് ഇത് കൈമാറി. കോഴിക്കോട് വിജിലൻസ് SP M Pradeep എൻ്റെ മൊഴി എടുക്കുകയും 4 ദിവസം മുന്നേ എൻ്റെ മൊഴി എടുക്കുകയും ചെയ്തു. അപ്പൊ ആ മൊഴിയിൽ അവർക്ക് അതിൽ വസ്തുത ഉണ്ട് എന്നുള്ള ഇതിന്റെ തോന്നിയത് കൊണ്ടായിരിക്കാം അവര് ഇന്നലെ വന്നിട്ട് നമ്മുടെ അടുത്തുനിന്ന് തെളിവുകളെല്ലാം ശേഖരിച്ചു. ഇവർ ബന്ധപ്പെട്ട ഓഫീസുകളിലെല്ലാം പരിശോധനകൾ നടത്തിയിട്ടുണ്ട്.
ട്രൈബൽ മേഖലയിൽ നടന്ന അഴിമതി ആദ്യം അന്വേഷിച്ച മലപ്പുറം വിജിലൻസ് DYSP M ഗംഗാധരനെതിരെയും മിത്രജ്യോതി tribal foundation chairman Aju Koloth പരാതി നൽകിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥ ഒത്താശയോടെ അഴിമതി മൂടിവെച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ എം ഗംഗാധരനെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നാണ് പരാതിക്കാരന്റെ ആവശ്യം. എം ഗംഗാധരനും പരാതിയിൽ ഉൾപ്പെട്ടതോടെയാണ് മലപ്പുറം വിജിലൻസിനെ ഒഴിവാക്കി കേസ് അന്വേഷണം കോഴിക്കോട് വിജിലൻസിന് കൈമാറിയത് എന്നാണ് വിലയിരുത്തൽ. 2018 മുതൽ 2022 വരെയുള്ള കാലയളവിൽ കരുളായി ട്രൈബൽ ആയുർവേദ ഡിസ്പെൻസറിയിൽ മെഡിക്കൽ ഓഫീസറായിരുന്ന ഡോക്ടർ ശർമിള EP ആദിവാസി ഗോത്ര ജനതയ്ക്ക് ചിലവഴിക്കേണ്ട തുക സ്വന്തം പേരിലാക്കി എന്നാണ് പരാതി. ഇതിനായി വ്യാജ വൗച്ചറും റെസിപ്റ്റും ബില്ലും ഉണ്ടാക്കി. ആയുർവേദ മെഡിക്കൽ ക്യാമ്പ്, ആയുർവേദ പരിരക്ഷ, ബാലമിത്രം എന്നീ പദ്ധതികളിലൂടെയായിരുന്നു വെട്ടിപ്പ്. ബദൽ സ്കൂളുകൾക്ക് മാത്രമായിട്ടുള്ള ബാലമിത്രം പദ്ധതി ബദൽ സ്കൂളുകൾ ഇല്ലാത്ത സ്ഥലത്ത് നടത്തിയതായി രേഖയുണ്ടാക്കി പണം തട്ടിയെടുത്തതായി പരാതിയിൽ പറയുന്നു. എന്നാൽ നെടുങ്കയം, മുണ്ടക്കടവ് ഉന്നതികളിൽ മാത്രമാണ് ബദൽ സ്കൂളുകൾ ഉള്ളത് എന്നതും വസ്തുതയാണ്. ട്രൈബൽ ഫണ്ട് തട്ടിപ്പ് സംബന്ധിച്ച് നേരത്തെ അജു കോലോത്ത് മലപ്പുറം വിജിലൻസ് SP-ക്ക് പരാതി നൽകിയിരുന്നു.
എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥനായ വിജിലൻസ് ഡിവൈഎസ്പി എം ഗംഗാധരൻ ശരിയായ രീതിയിൽ അന്വേഷണം നടത്താതെ പരാതിയിൽ പറയുന്ന മെഡിക്കൽ ഓഫീസർ ശർമിളയെ വെള്ളപൂശുന്ന വ്യാജ റിപ്പോർട്ടാണ് വിജിലൻസ് ഡയറക്ടർക്ക് നൽകിയതെന്നാണ് അജു കോലത്ത് നൽകിയ പുതിയ പരാതിയിൽ പറയുന്നത്. ആദിവാസികളുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി മരുന്നും വസ്ത്രവും ഭക്ഷ്യവസ്തുക്കളും അടങ്ങുന്ന വാഹനം 75 തവണ ആദിവാസി ഉന്നതികളിലേക്ക് പോയതായി ഡോക്ടർ ഷർമിള ഇ പി വ്യാജരേഖ ഉണ്ടാക്കിയതായും പരാതിയിലുണ്ട്. എന്നാൽ ആകെ 32 തവണയാണ് വാഹനം ചെറുപുഴ ചെക്ക് പോസ്റ്റ് വഴി ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ വനത്തിലേക്ക് കടന്നുപോയതെന്ന് ചെക്ക് പോസ്റ്റ് രജിസ്റ്റർ രേഖകളിൽ പറയുന്നു. മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള വനാന്തർ ഭാഗത്തേക്ക് നെടുങ്കയം ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് വഴി കടന്നുപോകുന്ന വാഹനങ്ങൾ കൗണ്ടറിലെ രജിസ്റ്ററിൽ രേഖപ്പെടുത്തണമെന്നാണ് വ്യവസ്ഥ. ഇനി സത്യസന്ധമായ ദിശയിൽ അന്വേഷണം നടക്കട്ടെ. കാടിന്റെ മക്കൾക്ക് നീതി ലഭിക്കട്ടെ. നിലമ്പൂർ വിഷന് ഒന്നേ പറയാനുള്ളൂ, അട്ടപ്പാടിയിലെ മധുവും മുത്തങ്ങയിലെ ജോഗിയുടെയും ദൈന്യമാർന്ന മുഖം ഇന്നും തീരാ നൊമ്പരമാണ്. ഈ പട്ടിണിപ്പാവങ്ങളുടെ ജീവൽ പ്രശ്നങ്ങളിൽ ഇടപെടാൻ അധികൃതർ മടി കാണിക്കുന്നിടത്ത് മാവോയിസ്റ്റ് സായുധ സംഘങ്ങൾ ആശയപ്രചരണത്തിന്റെ വിത്തുപാകും. നാം അത് പലവുരു കണ്ടതാണ്.
ഇതിനകത്ത് മറ്റേ ഡോക്ടർ ഷർമിള നടത്തിയിട്ടുള്ള ഒരു അഴിമതി ഒരു പഞ്ചായത്തിലെ ഒരു ട്രൈബൽ ഡിസ്പെൻസറിയിൽ മാത്രമാണ്. അതിനുശേഷം വന്ന ഡോക്ടറും അവിടെ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ വിവരാവകാശ രേഖകൾ തന്നെ അത് ഇതാണ്. ഇത് ഈ ആദിവാസി മേഖലയിലുള്ള ചൂഷണങ്ങൾ, സാമ്പത്തിക അഴിമതികൾ ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ പൊതുസമൂഹ പൊതുപ്രവർത്തകർ തയ്യാറാകുന്നില്ല എന്നതാണ് ഇത്തരം ആളുകൾക്ക് വളം വെക്കുന്ന, പ്രധാനമായിട്ടും വളം വെക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു എങ്കള കഫേ എന്ന് പറയുന്ന തേക്ക് മ്യൂസിയത്തിന് മുമ്പിൽ ഒരു ഇതുണ്ട്. 10 ലക്ഷം രൂപയാണ് സബ്സിഡി ഇല്ലാതെ അതിന് കൈമാറിയിട്ടുള്ളത്. 1-2 മാസം പ്രവർത്തിച്ചു, അത് പൂട്ടിപ്പോയി. ആ ഫണ്ട് എവിടെ പോയി? ഇവിടെയുള്ള മറ്റു ഊരുകളിലേക്ക് തൈ വിതരണങ്ങൾ നടത്തി. നബാർഡിന്റെ അടക്കമുള്ള ഫണ്ടുകൾ വാങ്ങിയിട്ട് ആ തൈകളൊക്കെ എവിടെ, എത്ര എണ്ണം വിതരണം ചെയ്തു? എല്ലാത്തിലും ക്രമക്കേടുകളാണ്. പ്രത്യേകിച്ച് നിലമ്പൂർ മേഖലയിലുള്ള ആദിവാസി ഫണ്ട് തട്ടുന്നതിൽ സർക്കാരും മറ്റു പൊതുപ്രവർത്തകരും ഒരു മൗനം പാലിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ അതിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അതിൽ ഗൗരവമായിട്ട് അത് എടുക്കുന്നില്ല എന്നുള്ള, അന്വേഷണം നടത്തുന്നില്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത.
ഇവർക്കായുള്ള ഇടപെടൽ ഇനിയും താമസിച്ചാൽ വംശനാശം നേരിടുന്ന ഗോത്രവർഗ സമൂഹം ചരിത്രത്തിന്റെ ഏടുകളിൽ ഒതുങ്ങാൻ അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല. News bureau, Nilambur vision, Malappuram.